അയ്യേ, ഇത് നമ്മുടെ റോഡിൽ താറിട്ടിട്ട് അത് സെറ്റാക്കുവാൻ വേണ്ടി അതിന്മേൽ ഇങ്ങനെ ഉരുട്ടി കളിക്കുന്ന വണ്ടിയല്ലേ? ആ, ഇതാണ് റോള് ഡോളർ. റോള് ഡോളർ അല്ല, റോള് ഡോളർ. എന്തെന്ന്? ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞു തരാം. Road roller. ആ കിട്ടി, ഇതാണ് റോഡ് റോളർ. എന്ത്? ഏത് നേരത്തെ പറഞ്ഞിട്ടില്ലേ, അത് തന്നെ. റോഡിൽ താറിട്ടിട്ട് അത് സെറ്റാക്കുവാൻ വേണ്ടി അതിന്റെ മുകളിൽ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കളിക്കുന്ന വണ്ടി. അത് തന്നെയല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്? അതിന്റെ അടുക്ക് നീ ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് ഓവറാക്കാൻ നിൽക്കണേനാ. ഞാൻ ഇംഗ്ലീഷിൽ പറയാത്തത് എനക്ക് ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ടൊന്നുമല്ല, ഇങ്ങക്ക് ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ടാ. അയ്യോ, ഇതെന്തൊരു തള്ളലാ. എന്നാലും ആ പൊട്ടൻ പറഞ്ഞതാ എനിക്ക് സഹിക്കാത്തത്. ഈ വണ്ടീന്റെ കാറ്റ് എങ്ങനെ അഴിക്കാനാ? ഇതിന്റെ ടയർ മുഴുവനും ഇരുമ്പിനെ കൊണ്ടുണ്ടാക്കിയതല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മളാണ് പൊട്ടന്മാർ. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അയാൾ പറഞ്ഞ ഈ മണ്ടത്തരം നമ്മളല്ലേ വിശ്വസിച്ചത്, അപ്പോൾ നമ്മളല്ലേ പൊട്ടന്മാർ? പറയും പോലെ അത് ശരിയാ, നിങ്ങളാ ശരിക്കും പൊട്ടന്മാർ അല്ലേ? ഞങ്ങളല്ല, നമ്മള്.